ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ബദാം കുതിർത്ത് കഴിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ബോഡിക്ക് കിട്ടേണ്ട ഒരുപാട് വൈറ്റമിൻസ് ഉള്ളതാണ് ഡ്രൈ ഫ്രൂട്ട്സ്. ഡ്രൈ ഫ്രൂട്ട്സിൽ പെടുന്നതാണ് ഈ ആൽമണ്ട്. ആൽമണ്ടിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫോളിനോളുകൾ, സിങ്ക്, വൈറ്റമിൻ ഇ, മഗ്നീഷ്യം, പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ഫൈബർ, പ്രോട്ടീൻ ഒക്കെ ഉണ്ട്. ഈ എല്ലാ വൈറ്റമിൻസും നമ്മുടെ ബോഡിക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ്. അധികം ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് ബദാം പച്ചക്ക് കഴിക്കുന്നതാണോ അല്ലെങ്കിൽ സോക്ക് ചെയ്ത് കഴിക്കുന്നതാണോ നല്ലത് എന്നുള്ളത്. രണ്ട് രീതിയിലും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടി ബെനിഫിറ്റ്സ് കിട്ടുന്നത് സോക്ക് ചെയ്തിട്ടായിരിക്കും. കുതിർക്കാത്ത ബദാം കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും, അത് നമുക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സോക്ക് ചെയ്ത ബദാമാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് നന്നായി അബ്സോർബ് ചെയ്യും നമ്മളെ ബോഡി. അതുപോലെ തന്നെ ഇത് സോക്ക് ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ ബോഡിക്ക് അവ പെട്ടെന്ന് ദഹിപ്പിക്കാനും കഴിയും. ഇനി പറയാൻ പോകുന്നത് നമ്മൾ ബദാം കഴിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് നമ്മൾ ബദാം കഴിക്കുന്നതുകൊണ്ട് ദഹനവുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഇല്ലാതാക്കും. ഇത് എൻസൈമുകളെ മെച്ചപ്പെടുത്തിയിട്ട് നമ്മളെ ദഹനത്തെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത പോയിന്റ് വന്നിട്ട് വെയിറ്റ് ലോസ് ആണ്. നാച്ചുറലി ബദാമിൽ കാണപ്പെടുന്ന മോണോ സാച്ചുറേറ്റഡ് കൊഴുപ്പ് കാരണം നമുക്ക് വിശപ്പ് കൺട്രോൾ ചെയ്തിട്ട് ലോങ് ടൈമൊക്കെ വിശപ്പില്ലായ്മ തോന്നും. അതുപോലെ തന്നെ സോക്ക് ചെയ്ത ബദാമിൽ ഒരുപാട് പ്രോട്ടീനും കുറഞ്ഞ കാർബോഹൈഡ്രേറ്റും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് ഏറ്റവും നല്ലതാണ്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മുടെ ഹാർട്ടിനെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നു. അതായത് രാവിലെ തന്നെ നമ്മൾ വെറും വയറ്റിൽ ബദാം കുതിർത്ത് കഴിക്കുന്നതുകൊണ്ട് എൽ ഡി എൽ, അതായത് മോശം കൊളസ്ട്രോൾ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഹാർട്ടിൻ്റെ ഹെൽത്തിനെ കെയർ ചെയ്യാനും നല്ലതാണ് ബദാം. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മളെ ബ്രെയിൻ ഹെൽത്തിനാണ്. ബ്രെയിൻ ഹെൽത്തിനെ കൂട്ടാനും അതുപോലെ തന്നെ ഇതിലെ വൈറ്റമിൻ ഇ ഓർമ്മശക്തി കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതിൽ ബദാമിൽ omega three, omega six fatty acids ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ തലച്ചോറിൻ്റെ പുതിയ കോശങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് മുടിക്കും സ്കിന്നിനുമാണ്. ബദാമിലുള്ള വൈറ്റമിൻ ഇ നമ്മളെ സ്കിന്നിനും ഹെയറിനും ഏറ്റവും നല്ലതാണ്. മുടിയുടെ സ്ട്രക്ചർ മാറ്റാനും സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ഹെൽത്തി ആക്കാനും ഒക്കെ ബദാമിലുള്ള എണ്ണ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൽ കാണപ്പെടുന്ന ഫാറ്റി ആസിഡ്സിനൊക്കെ ഇല്ലാതാക്കാനും ബദാം ഹെൽപ്പ് ചെയ്യും. നമ്മളെ ബദാമിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമ്മളെ ഫ്രീ റാഡിക്കൽസ് കൊണ്ടുണ്ടാകുന്ന നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഡാമേജസ് ഉണ്ടാവാറുണ്ട്. അതൊക്കെ മാറ്റാനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്, അതായത് പെട്ടെന്നൊക്കെ മുഖമൊക്കെ ചുളിവൊക്കെ വരുന്നൊരു സിറ്റുവേഷൻ അതൊക്കെ ഇല്ലാതാക്കാനും മുഖത്തിലും ബോഡിയിലൊക്കെ ചില ആൾക്കാർക്ക് വീക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ആ വീക്കങ്ങളൊക്കെ തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ എന്നും സോക്ക് ചെയ്തിട്ടുള്ള ബദാം കഴിക്കുന്നുണ്ട് ക്യാൻസറിനെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ ട്യൂമറുകളുടെ ഗ്രോത്തൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ ഡെയിലി സോക്ക് ചെയ്തിട്ടുള്ള ബദാം കഴിക്കുന്നതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബദാമിലുള്ള കോപ്പർ, അയേൺ, വൈറ്റമിൻസ് ഒക്കെ നമ്മുടെ ഹീമോഗ്ലോബിൻ സിന്തസിസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനീമിയ ഉള്ളവർക്കൊക്കെ ഡെയിലി ബദാം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
അടുത്തൊരു പോയിന്റ് വന്നിട്ട് പ്രമേഹമുള്ളവർക്കാണ്. കലോറി കുറഞ്ഞിട്ടുള്ള ഫുഡിൻ്റെ കൂടെ തന്നെ നമ്മൾ സോക്ക് ചെയ്തിട്ടുള്ള ബദാം കൂടി കഴിച്ചാൽ നമ്മളെ ബ്ലഡിലുള്ള പഞ്ചസാരയുടെ ഇൻസുലിൻ, സോഡിയം ഇതൊക്കെ അളവ് കുറച്ചിട്ട് പ്രമേഹം, രക്തസമ്മർദ്ദം ഈ ഒരു പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മളെല്ലാവരും വെയിൽ കൊള്ളുന്ന ആൾക്കാരാണ്. ഈ വെയിൽ കൊള്ളുന്ന സമയത്ത് ഒരുപാട് സ്കിൻ ഡാമേജ് നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇത് കുറക്കാൻ വേണ്ടിയിട്ട് ആൽമണ്ട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഇതിലുള്ള വൈറ്റമിൻ ഇ നമ്മൾ സൂര്യനിൽ നിന്ന് നമ്മുടെ സ്കിന്നിനുണ്ടായിരുന്ന ഒരുപാട് ഡാമേജൊക്കെ കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൽമണ്ട് മിൽക്ക് നമ്മൾ ബോഡിയിൽ പുരട്ടിയാൽ സൺബേൺ പോലുള്ള പ്രോബ്ലംസ് ഇല്ലാതാക്കും. ഇനി നെക്സ്റ്റ് പോയിന്റ് വന്നിട്ട് നമ്മൾ എല്ലിനും പല്ലിനുമാണ്. ഇതിലുള്ള മാംഗനീസ്, കോപ്പർ, റൈബോഫ്ലേവിൻ എന്നിവയൊക്കെ നമ്മളെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിലുള്ള വൈറ്റമിൻ ഇ അതുപോലെ തന്നെ ഫോസ്ഫറസ് ഒക്കെ നമ്മൾ എല്ലിനെയും പല്ലിനെയും കുറച്ചുകൂടി സ്ട്രോങ് ആക്കാനും കെയർ ചെയ്യാനൊക്കെ നമ്മൾ ബദാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മൾ അൽഷിമേഴ്സ് രോഗം വരെ തടയാൻ വേണ്ടിയിട്ട് ബദാമിന് കഴിയുന്നു പഠനം തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ തലച്ചോറിൻ്റെ ഹെൽത്തിനും കെയറിനൊക്കെ റൈബോഫ്ലോവിൻ, എൽകാൽറ്റിനേറ്ററൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ബദാമിലുള്ളതാണ്. ഇത് അൽഷിമേഴ്സ് രോഗം വരെ ഇല്ലാതാക്കുന്നുണ്ട്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ബദാമിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം ഉറക്കത്തിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മെലോട്ടോണിൻ്റെ ഉൽപ്പാദനം നിയന്ത്രിക്കാനും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ സോക്ക് ചെയ്തിട്ടുള്ള ബദാം കഴിക്കുന്നത് നല്ലതാണ്. അധികം ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് എങ്ങനെയാണ് സോക്ക് ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മൾ തലേന്ന് രാത്രി ചെറിയൊരു ബൗളിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ടുള്ള ബദാം നമ്മൾ ഇതിലിടുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മൂടി വെക്കുക. ആ രാത്രി മുഴുവൻ അങ്ങനെ വെച്ചിട്ട് ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെയെങ്കിലും സോക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നിട്ട് രാവിലെ നമുക്ക് വെള്ളം കളഞ്ഞിട്ട് ബദാം കഴുകിയിട്ട് കഴിക്കാം. ഇനി ഏത് ടൈമാണ് ഇത് കഴിക്കാൻ കുറച്ചുകൂടി നല്ലതെന്ന് ചോദിച്ചാൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് തന്നെയാണ്. കൂടുതൽ ബെനിഫിറ്റ്സ് കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബദാം പാലിൽ മുക്കി വെച്ചിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ബദാം. നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ കഴിക്കുക, ഏറ്റവും നല്ലതാണ് കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.